നമസ്കാരം. കാന്തപുരത്തിന്റെ കേരള യാത്രയുടെ സമാപന വേദി ഇന്ന് ഏറ്റുമുട്ടലിന്റെ വേദി കൂടിയായിരുന്നു. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും തമ്മിലായിരുന്നു വേദിയിൽ വെച്ച് ഏറ്റുമുട്ടൽ. ന്യൂനപക്ഷങ്ങൾക്ക് കേരളത്തിൽ ആശങ്ക വേണ്ടെന്നും 10 വർഷത്തിനിടെ വർഗീയ സംഘർഷമില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ വിദ്വേഷം പറയുന്നവരെ പൊന്നാടയിട്ട് സ്വീകരിക്കരുതെന്നും കാറിൽ ആളെ കയറ്റുന്നത് സൂക്ഷിച്ചു വേണമെന്നുമായിരുന്നു സതീശന്റെ പരോക്ഷ വിമർശനത്തോടു കൂടിയുള്ള മറുപടി. അങ്ങനെ മുഖ്യമന്ത്രിയുടെയും പ്രതിപക്ഷ നേതാവിന്റെയും രാഷ്ട്രീയ അവകാശവാദങ്ങൾക്കും പരോക്ഷ വിമർശനങ്ങൾക്കും വേദിയായി Kanthapuram AP Abubakar Musliyar നയിച്ച കേരളയാത്ര സമാപന സമ്മേളനം മാറുകയായിരുന്നു. വർഗീയ സംഘർഷങ്ങൾ ഒഴിവാക്കണമെങ്കിൽ ശക്തമായ നിലപാട് വേണമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു. ആത്മാഹുതി ചെയ്തായാലും മതനിരപേക്ഷത സംരക്ഷിക്കുക എന്നതായിരുന്നു നിലപാട്. മാറാടക്കമുള്ള വർഗീയ കലാപങ്ങൾ ഓർമ്മിപ്പിച്ചായിരുന്നു മുഖ്യമന്ത്രിയുടെ പരാമർശം. നിരവധി വർഗീയ സംഘർഷങ്ങൾ ഉണ്ടായിരുന്ന നാടായിരുന്നു കേരളം. എന്നാൽ കഴിഞ്ഞ 10 വർഷത്തിനിടെ ഒരു വർഗീയ സംഘർഷം പോലും ഉണ്ടായിട്ടില്ല. വർഗീയ സംഘർഷങ്ങൾ ഒഴിവാക്കാൻ ശക്തമായ നിലപാടെടുത്തതിനാലാണ് കഴിഞ്ഞ 10 വർഷമായി ഒരു വർഗീയ സംഘർഷങ്ങളും ഉണ്ടാകാത്തത്. ന്യൂനപക്ഷം കേരളത്തിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. കേരളം ശാന്തതീരം. അധികാര കേന്ദ്രങ്ങളിൽ തങ്ങളുണ്ടെങ്കിലേ ചിലർക്ക് കാര്യങ്ങൾ ലഭിക്കുമെന്ന് ചിലർ പറയുന്നുണ്ടെന്നും പ്രതിപക്ഷത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞു. കേരളം എന്നത് വർഗീയ സംഘർഷം ഒരു കാലത്തുമില്ലാതിരുന്ന ഒരു നാടല്ല. വിവിധ ഘട്ടങ്ങളിൽ വർഗീയ സംഘർഷം ഉണ്ടായിട്ടുണ്ട്. ആ നാട്ടിൽ ഇപ്പോൾ വർഗീയ സംഘർഷം തീർത്തും മാറ്റി നിർത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് വർഗീയതയോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കണം? ഒരു വർഗീയതയും പ്രീണിപ്പിക്കുന്ന നിലപാട് സ്വീകരിക്കരുത്. എല്ലാ വർഗീയതയോടും കർക്കശമായ നിലപാട് സ്വീകരിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും രാജ്യത്ത് ജീവിതം ദുസ്സഹമാകുകയാണ്. വിട്ടുവീഴ്ചയില്ലാതെ വർഗീയതയെ അകറ്റി നിർത്തണം. ഒരു വർഗീയതയെ മറ്റൊരു വർഗീയത കൊണ്ട് നേരിടാൻ സാധിക്കില്ല. ഭൂരിപക്ഷ വർഗീയതയെ ഞങ്ങൾ തന്നെ നേരിട്ടോളാം എന്ന് ന്യൂനപക്ഷ വിഭാഗം കണക്കാക്കരുത്. വർഗീയതയെ എതിർക്കുന്നത് മതനിരപേക്ഷതയുടെ ഭാഗമാണ്. ഏതെങ്കിലും വർഗീയതയോട് മൃദു സമീപനം സ്വീകരിക്കാൻ സാധിക്കില്ല. കേരളം ഒരു ശാന്തിതീരമായി ഇപ്പോഴും നിലകൊള്ളുകയാണ്. കേരളത്തിൽ വർഗീയ ശക്തികൾ ഇല്ലാത്തത് കൊണ്ടല്ല ഇത്. പറയത്തക്ക വർഗീയ പ്രശ്നങ്ങൾ കേരളത്തിൽ കാണാനില്ല. കേരളത്തിലും വർഗീയ കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തലശ്ശേരി കലാപ സമയത്ത് തങ്ങൾ ആരാധനാലയങ്ങൾക്ക് കാവൽ നിന്നിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ ഒരു വശത്ത് മതേതരത്വം പറഞ്ഞ് മറുവശത്ത് വിദ്വേഷം പറയുന്നവരെ പൊന്നാടയിട്ട് സ്വീകരിക്കരുതെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് vd satheesan മറുപടി നൽകിയത്. തെരഞ്ഞെടുപ്പിൽ തോറ്റാലും മതേതരത്വം വിട്ട് മറ്റൊരു നിലപാട് സ്വീകരിക്കില്ല. തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ പോട്ടെ എന്ന് വെക്കണം. അതാണ് ഈ അവസരത്തിൽ നിങ്ങൾക്ക് തരുന്ന ഉറപ്പെന്നും അദ്ദേഹം പറഞ്ഞു. മതേതരത്വം പറയാനും പ്രസംഗിക്കാനും എളുപ്പമാണ്. മറുവശത്ത് വിദ്വേഷം പറയുന്നവരെ പൊന്നാടയിട്ട് സ്വീകരിക്കരുത്. കാറിൽ കയറ്റിയാൽ പ്രശ്നമില്ലെന്നും ഇരട്ടത്താപ്പ് പാടില്ലെന്നും പ്രതിപക്ഷ നേതാവ് മറുപടി നൽകി. മറ്റുള്ളവരെ കാറിൽ കയറ്റുന്നത് സൂക്ഷിച്ചു വേണം. അവർ വിദ്വേഷം പ്രസംഗിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തണം. മതേതരത്വത്തെ തൊട്ടുകളിച്ചാൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കണമെന്നും അദ്ദേഹം കേരള യാത്ര സമാപന സമ്മേളനത്തിൽ സംസാരിക്കവെ കൂട്ടിച്ചേർത്തു. അയ്യപ്പ സംഗമ പരിപാടിക്കിടെ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ മുഖ്യമന്ത്രി pinarayi vijayan കാറിൽ കയറ്റിയതിനെ പരോക്ഷമായി വിമർശിക്കുകയായിരുന്നു സതീശൻ. പറയാനും പ്രസംഗിക്കാനും എളുപ്പമാണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാം. മതേതരത്വം ഒരു വശത്ത് പറഞ്ഞുകൊണ്ട് മറ്റൊരു വശത്ത് വിദ്വേഷ പ്രസംഗം നടത്തുന്നവരെ നമ്മൾ പൊന്നാടയിട്ട് സ്വീകരിക്കരുത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ.
നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാം എന്ന് തുടങ്ങിക്കൊണ്ടാണ് സതീശൻ തന്റെ രാഷ്ട്രീയ നിലപാടുകൾ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ വ്യക്തമാക്കിയത്. വെള്ളാപ്പള്ളി നടേശന്റെ സമീപകാല നിലപാടുകളെയും സർക്കാരുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ബന്ധത്തെയും പരോക്ഷമായി പരിഹസിച്ച സതീശൻ വർഗീയതയോടും ഫാസിസത്തോടും സന്ധി ചെയ്യുന്ന നിലപാടുകളെ ശക്തമായി എതിർത്തു. ഭരണകൂടം ഇത്തരം പ്രവണതകൾക്ക് കൂട്ടുനിൽക്കരുതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. മുഖ്യമന്ത്രി വേദിയിലിരുത്തിക്കൊണ്ടുള്ള സതീശന്റെ ഈ നേർക്കുനേർ പ്രസംഗം UDF ക്യാമ്പുകളിൽ വലിയ ആവേശം പകർന്നിരിക്കുകയാണ്. എന്നാൽ പരിപാടി രാഷ്ട്രീയ സമ്മേളനമല്ലെന്നായിരുന്നു കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ മറുപടി. മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൽ ജനുവരി 1-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച യാത്രയാണ് തിരുവനന്തപുരത്ത് സമാപിച്ചത്.